അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ 800 എങ്ങനെ ഇവിടെ വന്നതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പം ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ, അവൻ മെക്കാനിക്കാണ്, അവനെ വിളിച്ച് ചോദിച്ചു. അവൻ പറഞ്ഞത് വണ്ടി ഹീറ്റായി നിന്നാ കേട്ടോ. അപ്പം തണുത്ത് കഴിയുമ്പോൾ സ്റ്റാർട്ടാവുമെന്ന് പറഞ്ഞത്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയില്ല, രാവിലെ നേരെ വന്നേ ഉള്ളൂ. സമയം ഏകദേശം 11 മണിയോളമായി. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. എൻ്റെ കാവിലമ്മേ, അയ്യോ ചൂട്, അമ്മേ എന്തൊരു ചൂടാടാ. ഗോപുരം ഒന്ന് പിടിച്ചടാ ഇങ്ങനെ. ഇപ്പൊ അറിയാം സ്റ്റാർട്ട് ആവുമോ ഇല്ലയോ. ബാറ്ററി ഡൗൺ അല്ലേ? എന്തായാലും വണ്ടിയുടെ ബാറ്ററി ഡൗണാ. ഇന്നൂടെ ഇവിടെ കിടക്കട്ടെ. ഇന്നിച്ചിരി പരിപാടിയുണ്ട് എനിക്ക്, വേറെ കുറച്ച് പരിപാടികളുണ്ട്. എന്തായാലും ഇവിടെ സേഫാന്ന് തോന്നുന്നുണ്ട്. ഇന്നൂടെ ഇവിടെ കിടക്കട്ടെ. ലൊക്കേഷൻ ഒന്നും ഞാൻ വീഡിയോ പറയുന്നില്ല കേട്ടോ, കാരണം ലൊക്കേഷൻ വീഡിയോ പറഞ്ഞാൽ ചിലപ്പോൾ നാളെ ഇവിടെ കാണത്തില്ല. അവിടെ മലയാളി പൊളിയല്ലേ, അതുകൊണ്ട് മലയാളി പൊളിയായതുകൊണ്ട് ചിലപ്പോൾ പൊളിക്കാൻ കൊണ്ടുപോകും, അതുകൊണ്ട് ഇവിടെ കാണത്തില്ല. എന്തായാലും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഫണ്ണി മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അത് കാണണമെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മതി. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇന്നിച്ചിരി ബിസിയാണ്, അതുകൊണ്ടാണ്. എന്നാലും ഇവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. അല്ലാതെ ഇപ്പം വേറെ ബാറ്ററി കൊണ്ടുവന്നിട്ട് ജമ്പ് ചെയ്യിക്കണം, അതെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നാളത്തെ കാട്ടെ. ഞാൻ നമ്മുടെ ഇവിടെ ഒരു ചേട്ടനുണ്ട്, പുള്ളിയെ വിളിച്ച് സെറ്റ് ചെയ്യാം. ഇന്നൊട്ടും പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പറ്റത്തില്ല. എന്നാലും ഇന്ന് പറഞ്ഞിട്ട് നാളത്തേക്ക് വന്ന് എടുക്കാം. അപ്പോൾ ശരി, ചെറിയൊരു വീഡിയോ കേട്ടാ. പിന്നെ ബാക്കി നിങ്ങളെ കാണിക്കണമല്ലോ. കാരണം ഇപ്പോഴ് ഒരുപാട് പേരൊന്നും വീഡിയോ കാണുന്നില്ലേലും പിന്നെ ഒരു സമയത്ത് ആരെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് 800-ന് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ. സംഭവിക്കാനൊന്നുമില്ല, ബാറ്ററി MBH എടുത്ത് വീട്ടിൽ കൊണ്ടുവിട്ടു, ബാക്കി പണി അത്രയേ ഉള്ളൂ. 100 രൂപയുടെ കടകട മോനെ, സോറിടാ. പിന്നെ വീട്ടിൽ കിടന്നാലും വെയിലത്താട്ടോ, കാരണം നമുക്ക് ആ ഒരു ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ആവുന്നേ ഉള്ളൂ വണ്ടി കയറ്റിയിടാൻ. അപ്പം എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഓക്കെ, ചെറുക്കൻ ഇവിടെ ഓക്കെ. ഞാൻ വിചാരിച്ച ആരെങ്കിലും കൊണ്ടുപോയി കാണുന്നു. ഓക്കെ ശരി, അടുത്ത വീഡിയോ കാണാം.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.